അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യത്തെ tiffin ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അതെന്താ പരന്ന tiffin? ഇത് പിന്നെ പിക്കിളാണ്. അത് നമ്മുടെ ഇന്ന് തൈര് സാദമാണ്. തൈര് സാദം ഉണ്ടെങ്കിൽ പിന്നെ വലിയ കൂട്ടാനൊന്നും ആവശ്യമില്ല. ഒരു പപ്പടം ഒരു പിക്കിളും ഉണ്ടെങ്കിൽ തൈര് സാദം സൂപ്പർ. തൈര് സാദത്തിന് റെസിപ്പി ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. ഇത് നാരങ്ങ അച്ചാറാണ്. ഈ നാരങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ പാവയ്ക്കാത്തോരൻ. പാവയ്ക്കാത്തോരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മൈൽഡ് പച്ച കളറല്ല, ഒരു ഇളം പച്ച കളറിലുള്ള പാവയ്ക്ക, കയ്പ്പ് കുറവാണ്. ഇത് പപ്പടം. പിന്നെ തോരൻ ഉണ്ടാക്കുന്ന മെഴുക്കുരട്ടിക്ക് ഒരുപാട് എണ്ണ വേണ്ടതുകൊണ്ടാണ് ഞാൻ മിക്കവാറും തോരൻ ഉണ്ടാക്കുന്നത്. ഇത് ലഡ്ഡുവും ജിലേബിയും നാരായണൻ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന. ഇത് വറ്റൽ മുളക് അല്ലെങ്കിൽ കൊണ്ടാട്ടം എന്നൊക്കെ പറയുന്ന സംഭവം. ഇനി നാരായണ tiffin എടുക്കാം. നാരായണ അവിടെ ഫോണിൽ ബിസിയാണ്, അതുകൊണ്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ടിഫിനുണ്ട്. ഇത് റൈസാണ്. നാരായണൻ പൊന്നി അരിയാണ് ഉപയോഗിക്കുന്നത്. ഇത് അവരുടെ നാട്ടിൽ വെണ്ടയ്ക്ക സാമ്പാർ എന്ന് പറയും. അവരുടെ നാട്ടിലൊക്കെ പാലക്കാടൊക്കെ പല സാമ്പാറുകളുണ്ട്. ഇത് ക്യാരറ്റ് തോരൻ. എന്തുണ്ടെങ്കിലും അവർക്ക് സാമ്പാർ പല പല സാമ്പാറാണ്. വെണ്ടയ്ക്ക സാമ്പാർ, വഴുതനങ്ങ സാമ്പാർ, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ വരും ദിവസങ്ങൾ കാണാം. പിന്നെ അവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ലിക്വിഡായിട്ടാണ് അവരുടെ കൂട്ടാനുകളൊക്കെ വരുന്നത്. എനിക്ക് ഭയങ്കര കുറുകിയ കൂട്ടാനാണ് ഇഷ്ടം. എന്നാൽ ഇത് ടേസ്റ്റുണ്ട്, നല്ല കൂട്ടാനാണ്. എല്ലാ വെറൈറ്റിയും നമ്മൾ കഴിച്ച് പഠിക്കണ്ട. അപ്പോൾ എല്ലാം നമുക്ക് എടുക്കാം. തോരനും അച്ചാറും അവരുടെ വെണ്ടയ്ക്ക സാമ്പാറും പിന്നെ അവരുടെ തോരനും നമ്മുടെ പാവയ്ക്ക തോരനും ഒരു കയ്പുണ്ട് അതിനിടയ്ക്ക്. പിന്നെ വറ്റൽമുളക് എടുത്തൊന്നുടച്ചു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. തൈര് സാദം കൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം, ഒന്ന് കഴിച്ച് നോക്കി അഭിപ്രായം പറയാം. ആഹാ, നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ കൂട്ടാനോടും അപ്പോൾ ഇത്രയും കൂട്ടാൻ പ്രതീക്ഷിച്ചില്ല. നാരായണോട് കൊണ്ടുവന്നുകൊണ്ട് എല്ലാ കൂട്ടാനോടും അതിൻ്റെ കൂടെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. പിന്നെ നാരായണൻ കൊണ്ടുവന്ന ലഡ്ഡുവും ജിലേബിയും. ജിലേബിയുടെ കാര്യം പ്രത്യേകം പറയാം. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ജിലേബി കിട്ടുന്നില്ല. എന്ത് സ്പോഞ്ചി ജിലേബിയാണെന്നറിയോ? ഇത് പണ്ട് കാലത്ത് ഞാൻ കഴിച്ച ജിലേബിയുടെ അതേ ടേസ്റ്റ്. ലഡ്ഡു അതുപോലെ നല്ല മധുരവും നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുക. ഇത് പാലക്കാട് മാത്രമേ കിട്ടത്തുള്ളൂ തോന്നുന്നു. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ സാധനം കിട്ടാനില്ല. കൊച്ചിലെ ഞാൻ കഴിച്ചൊരു ഓർമ്മ. ഇത് ക്ഷീര എന്ന് പറയും. ഉപ്മാവ് പോലെ നല്ല മധുരമുള്ള ഫ്ലോപ്പായിപ്പോയി, ഞാനുണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും നാരായണത് കണ്ടോ, ആരും അതേ കഴിച്ച് എൻജോയ് ചെയ്യുന്ന കണ്ട.